Hello friends, ഞാൻ Dr Rajesh Kumar. ഈ അധ്യയന വർഷം മുതൽ നമ്മുടെ കേരള സർക്കാർ നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ കുട്ടികൾക്ക് വേണ്ടി സുംബ ഡാൻസിന്റെ ഒരു പ്രോഗ്രാമിംഗ് നടപ്പാക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ നടപ്പാക്കി വരുന്നത് ആഴ്ചയിൽ ഒരു ദിവസം അവരുടെ ഫിസിക്കൽ ട്രെയിനിങ്, ഫിസിക്കൽ ഒരു പി ടി പീരീഡ് ഉണ്ടല്ലോ, ആ പി ടി പീരീഡിൽ ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നടപ്പാക്കുന്നു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ തുടർന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇത് തുടർച്ചയായിട്ട് കുട്ടികൾക്ക് എല്ലാ ആഴ്ചയിലും ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്നു എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലുള്ള രണ്ട് മൂന്ന് സാമൂഹിക സംഘടനകളും അതുപോലെ തന്നെ രണ്ട് സ്കൂൾ കുട്ടികളുടെ സംഘടനകളും എല്ലാം തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് സുംബ ആവശ്യമില്ല എന്ന ഒരു നിലപാടാണ് എന്നറിയാൻ കഴിഞ്ഞു. മാത്രമല്ല, എൻ്റെ ഇതുവരെയുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, എനിക്ക് പ്രത്യേകിച്ച് മതപരമായിട്ടോ ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു ചേരിതിരിവും ഇതുവരെ ഉള്ള ആളുമല്ല. മാത്രമല്ല, എനിക്ക് ഈ ഒരു വിഷയത്തിൽ എൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടൊരു അഭിപ്രായം പറയാനുണ്ട്. ഞാനത് വിശദീകരിക്കാം. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം കുട്ടിക്കാലം എന്ന് പറയുന്നത് സ്കൂളുകളിൽ കൂടുതൽ, ഇപ്പം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മുതൽ ഒരു ഒന്നര വരെയൊക്കെ നമുക്കൊരു ഇന്റർവെൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ബാക്കി മുക്കാൽ മണിക്കൂർ ഓടി കളിച്ച് തകർക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. വൈകുന്നേരം വീട്ടിൽ വന്നിരുന്നാലോ കൃത്യമായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്കെല്ലാം കളിയുണ്ടായിരുന്നു. അതിപ്പം സ്കൂൾ വീടുകളിലുള്ള കളിയായിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റു കുട്ടികളുമായി അയൽപക്കത്തെ വീടുകളിൽ നിന്നുള്ള കളിയായിക്കോട്ടെ, വീട്ടിൻ്റെ അടുത്തുള്ള കളിസ്ഥലങ്ങളിൽ പോയിട്ടുള്ള കളികളായിക്കോട്ടെ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഇത്തരത്തിൽ കൃത്യമായിട്ട് കളിച്ച് വളരാനുള്ള ഒരു അവസരം നമുക്കുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്ക് ശാരീരികവും മാനസികവും സൊസൈറ്റി പരമായിട്ടുള്ള ഒരു വളർച്ചയും നമുക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൂടുതലും മാക്സിമം ഉള്ള എന്താണ്, അവർ പഠിക്കുന്നു, അത് കഴിഞ്ഞ് ട്യൂഷന് പോകുന്നു, പിന്നെ കളികളെന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിലോ ടി വിയിലോ കമ്പ്യൂട്ടർ ഗെയിംസോ ഒക്കെയാണ് ഇവരുടെ കളികൾ. ശരീരം അനങ്ങുന്ന യാതൊരു പരിപാടിയും ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് മാത്രമായിട്ട് വിദ്യാഭ്യാസം മാറുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നമുക്ക് പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവ് നേടുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇല്ലേ? നമുക്ക് ശാരീരികവും മാനസികവും സാമൂഹികമായിട്ടുള്ള ഒരു വളർച്ച കൂടി ഇതിൻ്റെ ഒപ്പം നേടിയേ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മുടെ വരുന്ന ജനറേഷന് ഈ വരുന്ന പ്രോബ്ലംസ് മനസ്സിലാക്കിയിട്ടാകണം നമ്മുടെ സർക്കാർ ഇത്തരത്തിലൊരു നടപടി, അതായത് നമ്മുടെ സ്കൂളുകളിൽ zumba ഡാൻസ് നടപ്പാക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് നടപ്പാക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രസംഗിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ എതിർക്കുന്നവർ എന്ത് വിഷയം കൊണ്ട് എതിർക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിവില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് സുംബയ്ക്ക് പകരം വ്യായാമം ചെയ്താൽ പോരെ, കുട്ടികൾക്ക് രാവിലെ അരമണിക്കൂർ സ്കൂളുകളിൽ വ്യായാമം ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നവരെയും ഞാൻ ഇതിനിടയ്ക്ക് കണ്ടു. സി, ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് zumba ഡാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ടോ ഇല്ലെങ്കിൽ ഏതോ ഒരു മ്യൂസിക് കേട്ട് അതിൻ്റെ താളത്തിനനുസരിച്ച് ആ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ ശരീരം ചലിപ്പിച്ച് ചെയ്യുന്ന വ്യായാമം, ചെറിയൊരു ഡാൻസ് രീതിയാണെങ്കിൽ പോലും ആ ഡാൻസിലൂടെ കൃത്യമായിട്ട് ആ താളത്തിനനുസരിച്ചാണ് അവർ ചുവടുവയ്ക്കുന്നത്. ഡാൻസ് അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവരായാൽ പോലും ഇവർക്ക് സുംബ കൃത്യമായിട്ട് എല്ലാ കുട്ടികൾക്കും ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇത് ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഒരു ഒരു പോയം, ഒരു പദ്യം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര സമയം വേണം. എന്നാൽ അതൊരു ഇമ്പമുള്ള താളമുള്ള ഒരു പാട്ടായിട്ടാണ് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ ആ പദ്യം മറക്കത്തില്ല, അല്ലേ? ആ പോയം മറക്കത്തില്ല. സ്കൂളുകളിൽ പഠിച്ച ഇത്തരത്തിൽ താളത്തിലുള്ള പോയം നമ്മുടെ മനസ്സിലുണ്ട്. അതുതന്നെയാണ് സുംബയിലുമുള്ളത്. അതായത് ഈ കേൾക്കുന്ന സംഗീതത്തിനനുസരിച്ച് ചുവട് വയ്ക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരേപോലെ റിഫ്രഷ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതാണ് വ്യായാമത്തിൽ നിന്നും സുംബയ്ക്കുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷൻ പലപ്പോഴും നമ്മൾ സുംബ എന്നൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് വിദേശത്തെ വനിതകൾ അല്പവസ്ത്രം ധരിച്ചിട്ട് ചെയ്യുന്ന വ്യായാമമൊക്കെ ആയിരിക്കും കാണുന്നത്. എന്നാൽ നമ്മുടെ സ്കൂളുകളിൽ അതിൻ്റെ ആവശ്യമില്ല. കുട്ടികൾക്ക് അവരുടെ വസ്ത്രത്തിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി ഈ zumba ഡാൻസ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഒരുമിച്ച് ഒരുപോലെ നടപ്പാക്കിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഫിസിക്കലായിട്ട് ശരീരത്തിനുള്ള ഗുണങ്ങളുണ്ട്, മനസ്സിനുള്ള ഗുണങ്ങളുണ്ട്, സാമൂഹികമായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. ഫിസിക്കലായിട്ട് നോക്കുന്ന സമയത്ത് ഒന്ന്, നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷനിങ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം ഇംപ്രൂവ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തേക്കുള്ള രക്തഓട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നമ്മുടെ ഓരോ കോശങ്ങളിലും അടിഞ്ഞുകൂടുന്ന ടോക്സിൻസിനെ നീക്കം ചെയ്യാൻ സഹായിക്കും. വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ കേൾക്കുന്ന പാട്ടിനനുസരിച്ച് ചെയ്യുന്ന മൂവ്മെന്റിലൂടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്വാസകോശത്തിന്റെയും നമ്മുടെ ഹൃദയത്തിന്റെയും ആരോഗ്യമാണ് വർദ്ധിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ, ഇടവിട്ടിടവിട്ട് അസുഖം വരുന്നു, അലർജി വിട്ടുമാറുന്നില്ല, എന്തെല്ലാം പ്രശ്നങ്ങളല്ലേ. ഈ പ്രശ്നങ്ങളെല്ലാം മറികടക്കുന്നതിന് വ്യായാമം തന്നെയാണ് ആവശ്യം. സ്കൂളിലുള്ള ഈ കോർഡിനേറ്റീവ് എക്സസൈസിലൂടെ, സുംബ ഡാൻസിലൂടെ അവരറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി അവരുടെ ശരീരം ഈ വ്യായാമത്തിന് പാത്രമാകുന്നുണ്ട്. രണ്ടാമത്തത് കാലറി ബേണിങ്ങിനാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നമ്മളൊരു ക്ലാസ് റൂം നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നാൽപ്പത് ശതമാനം കുട്ടികൾ ഇന്ന് അമിതവണ്ണം ഉള്ളവരാണ്, ഇല്ലേ? നമ്മൾ പണ്ട് കാലത്ത് വണ്ണമുള്ള ഒരു കുട്ടിയെ കാണാൻ പറ്റും, എല്ലാം മെലിഞ്ഞുണങ്ങിയായിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിലോ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹം കൊണ്ട് കിട്ടുന്ന ഫുഡുകളെല്ലാം കുട്ടികൾക്ക് കൊടുക്കും, ജങ്ക് ഫുഡ് കൊടുക്കും, ബേക്കറി സാധനങ്ങളെല്ലാം വാങ്ങി നൽകി കുട്ടികൾക്ക് വണ്ണമുണ്ട്. ഈ ശരീരഭാരം കൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രോബ്ലംസ് എട്ട് വയസ്സ് മുതൽ തുടങ്ങും. ഒൻപത് വയസ്സിൽ കിഡ്നി സ്റ്റോൺ കണ്ടിട്ടുള്ള കുട്ടിയെ എനിക്കറിയാം. പത്ത് വയസ്സിൽ യൂറിക് ആസിഡ് ഉള്ള കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ ഉയർന്ന കൊളസ്ട്രോൾ ഉള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് മാസമുറ കറക്റ്റായിട്ട് വരുന്നില്ല. പെൺകുട്ടികൾക്ക് പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഈ പ്രശ്നം എല്ലാം മറികടക്കുന്നതിന് നമുക്ക് ഈ സുംബ ഡാൻസിന് സഹായിക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരു നാൽപ്പത് മിനിറ്റ് അവർ കൃത്യമായി സുംബ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കാലറി അവരുടെ ശരീരത്തിൽ ബേൺ ആകുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ചെയ്യുന്നത് വഴിക്ക് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ ഒരുപാട് കുറയ്ക്കാൻ സഹായിക്കും. ഇടവിട്ട് ഇടവിട്ട് വരുന്ന രോഗങ്ങൾ മാറാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ മസിൽ ടോണിങ്ങിന് സഹായിക്കും. അതായത് അവരുടെ ശരീരത്തിന്റെ ഘടന ശരിയായിട്ട് വരുന്നതിന് അവർക്ക് ഈ സുംബ ഡാൻസ് കൃത്യമായിട്ട് ചെയ്യുന്ന ഈ താളത്തിലുള്ള വ്യായാമം ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെല്ലാം ഉപരിയാണ് തലച്ചോറും നമ്മുടെ മസിലും തമ്മിലുള്ള കോർഡിനേഷൻ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു പാട്ടിനനുസരിച്ച് ഒരേപോലെ ഒരു ഫുൾ ഗ്രൂപ്പ്, ഒരു സ്കൂൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൈകൾ ചലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് നമ്മുടെ മസിലിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഡാൻസ് ആ മ്യൂസിക്കിനനുസരിച്ച് നമ്മുടെ ശരീരം ചലിക്കത്തുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് വഴിക്ക് കുട്ടികളുടെ തലച്ചോറിന്റെ കോർഡിനേഷൻ കൃത്യമായിട്ട് വർദ്ധിക്കാനായിട്ട് സഹായിക്കും. ഇതൊക്കെയാണ് സാധാരണ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ. ഇനി മനസ്സിനുണ്ടാകുന്ന വ്യത്യാസം എന്തെല്ലാമെന്നറിയാമോ? ഒന്നാമത്തത്, കുട്ടികൾക്ക് സ്ട്രെസ് കുറയാൻ സഹായിക്കും. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കുട്ടികൾ എന്തുമാത്രം മാനസിക പീഡനം അനുഭവിക്കുന്നുണ്ട്. സ്കൂളുകളിൽ വരുന്ന പരീക്ഷകളുടെ പ്രശ്നം, ഹോംവർക്ക് പ്രശ്നം, വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നോ അവർക്ക് കിട്ടുന്ന സ്ട്രെസ്സ്, ഇതെല്ലാം മാറ്റാൻ ഒരു പരിധി വരെ കുറയ്ക്കാൻ ഈ ഒരു എക്സസൈസ് സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തത്, കുട്ടികൾക്ക് ഈ കോഗ്നിറ്റീവ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുക, അതായത് തലച്ചോറിൻ്റെ ഫങ്ഷനിങ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, കണക്കുകൾ കൃത്യമായി കൂട്ടുന്നതിന്, തീരുമാനമെടുക്കുന്നതിന് എല്ലാം ഈ കോർഡിനേറ്റീവ് മൂവ്മെന്റ് കൊണ്ടുവരുന്ന വഴിക്ക് നമ്മുടെ തലച്ചോറിനെ സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തത്, കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു കുഞ്ഞിനോട് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പറഞ്ഞാൽ കുട്ടി കയറുമോ? ഇല്ല. ചെറുപ്പത്തിലെ എന്നോട് ഒരു കാര്യം സംസാരിക്കാൻ പറഞ്ഞാൽ ചെയ്യില്ല, വിറയലാണ്. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിന് ഇപ്പൊ നമ്മളൊരു ക്ലാസ്സിൽ ഒരുമിച്ച് നിൽക്കുന്നു, ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചിരിച്ച് ഉല്ലസിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാ കുട്ടികളുടെയും കോൺഫിഡൻസ് വർദ്ധിക്കുന്നു. ഇത് കഴിയുമ്പോൾ അവർ എത്രത്തോളം മെന്റലി ഹാപ്പി ആകുന്നു എന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇതിനെല്ലാം ഉപരിയാണ് അവർക്ക് സമൂഹത്തിനകത്ത് വരുന്ന, അതായത് ആ സ്കൂളിന് വേണ്ടി അല്ലെങ്കിൽ ആ സമൂഹത്തിന് വേണ്ടി കുട്ടികൾക്ക് വരുന്ന മാറ്റം, സാമൂഹ്യമായ മാറ്റം. കുട്ടികൾ ഇത്തരത്തിൽ ഒരുമിച്ച് സുംബ ഡാൻസ് ചെയ്യുന്നതിലോടുകൂടി അവരുടെ ഒരു ടീം വർക്കാണ് ഡെവലപ്പ് ചെയ്യുന്നത്. പതിവായിട്ട് സുംബ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കണ്ടാൽ മനസ്സിലാവും ഏതൊക്കെ കുട്ടികളാണ് ലീഡ് ചെയ്യുന്നത്, ഏതൊക്കെ കുട്ടികളാണ് തമ്മിൽ തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് ഡാൻസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവും. അതോടൊപ്പം തന്നെ അവർക്കുണ്ടാകുന്ന മാനസിക ഉല്ലാസം എത്രത്തോളം മറ്റുള്ളവരിലേക്ക് പകരാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ തരത്തിൽ എങ്ങനെ നോക്കിയിരുന്നാലും വ്യായാമം ചെയ്യുന്നതിനേക്കാൾ സുംബ ഡാൻസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അത്യാവശ്യത്തിൽ ഏത് പ്രായത്തിലും മൂന്ന് വയസ്സ് മുതൽ മുകളിലേക്കുള്ള ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഈ സുംബ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ പത്തിരുപത്തഞ്ച് വർഷത്തെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ ഗവൺമെന്റ് നടപ്പാക്കുന്ന സ്കൂളുകളിലുള്ള ഈ സുംബ പ്രോഗ്രാമിംഗ് കുട്ടികൾക്ക് നല്ലത് തന്നെയാണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ മാതാപിതാക്കളോ സൊസൈറ്റിയിലുള്ളവരോ ഈ സംഘടനകളിലുള്ളവരോ മനസ്സിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ഒരു എളിയ നിർദ്ദേശം, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഇപ്പോൾ ഏതൊക്കെ സംഘടനകൾക്കാണോ ഇതിൻ്റെ കാര്യത്തിൽ വിയോജിപ്പുള്ളത് അവരെ ഇതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും അവരുടെ ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനും വേണ്ടി ശ്രമിക്കുക. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളെ ആകെ ശാരീരികവും മാനസികവും ആയിട്ടുള്ള ഒരു ചേഞ്ചിന് കൊണ്ടുവരുന്ന ഈ ഒരു സുംബ പ്രോഗ്രാമിംഗ് നടപ്പാക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.